വേണ്ടി ഒരു ശ്രമം ഇപ്പോഴും തുടരുകയാണ്. പക്ഷെ നാട്ടുകാർക്ക് വലിയ രീതിയിലാണ്. എന്താണ് ഇവിടുത്തെ ആളുകളുടെ ഒരു സാഹചര്യം?
നാട്ടുകാർ മുഴുവനും കടുവയുടെ ഭീതിയിൽ തന്നെയാണ് ഇപ്പോൾ. കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് ഈ karuvarakundu പറയുന്ന ഈ മലയോര ഗ്രാമം കടുവയുടെ ഭീതിയിൽ തന്നെയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് ഒരാളെ കടുവ പിടിക്കുകയും തുടർന്നുള്ള പ്രവർത്തനത്തിൽ ഈ നിമിഷം വരെ കടുവയെ കൂട്ടിലകപ്പെടുത്താനോ അല്ലെങ്കിൽ അതിനെ മയക്കുവെടി വെച്ച് കൊല്ലുന്നതിനോ വനപാലകർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇന്നലെയും കടുവയെ കണ്ടു, തെരച്ചിൽ നടത്തുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് കിട്ടുന്ന വിവരങ്ങൾ. നമ്മളിപ്പോ ഒപ്പമുണ്ട്, ഈ നാട് മുഴുവനും ഒപ്പമുണ്ട്. ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 2 വർഷം മുമ്പ് ഇവിടെ ഇതുപോലെയുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഷാജി എന്ന ഒരാളെ കാട്ടുപോത്ത് കുത്തി അയാൾ മരിച്ചു. ദാരുണമായ ഒരു അന്ത്യമായിരുന്നു. അവരുടെ കുടുംബത്തിന് സഹായമെന്ന നിലയിൽ അവരുടെ കുടുംബത്തിലെ ഒരാൾക്ക് ജോലി കൊടുക്കാമെന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടില്ല. തീരുമാനം ആക്കി എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്പോഴാണ് ജോലിയിലെത്തുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത് ഒരു മനുഷ്യനെ പച്ചയായിട്ട് കടുവ പിടിച്ചു കൊണ്ടുപോയി കടിച്ചു. അവിടെ വളരെ രാവിലെ പണിക്ക് വരുന്ന ഒരു കുടുംബമാണ്. അപ്പൊ ആ കുടുംബത്തിന്റെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിളിക്കുമ്പോൾ കിട്ടുന്ന അന്വേഷണം നടത്തുന്നുണ്ട്, അപ്പൊ ഉടനെ പിടിക്കും. ഈ രീതിയിലാണ് മുന്നോട്ട് നീങ്ങുന്നത്.
ഈ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താണ് ഇവിടുത്തെ ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നം?
ഇവിടുത്തെ ആളുകൾക്കെന്ന് വെച്ചാൽ നമ്മൾക്ക് ഏത് സമയമാണ് കടുവ എന്ന് പറയുന്ന ജീവി പുറത്തോട്ട് വരുന്നത്? കഴിഞ്ഞ ഡിസംബർ മാസത്തില് ഇവിടെ ചീറ്റപ്പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. എന്നിട്ടും ഒരു കാര്യമായിട്ടുള്ള ഒരു പ്രതികരണം വനപാലകരുടെ കയ്യിൽ നിന്ന് നമ്മൾക്ക് കിട്ടിയിട്ടില്ല. ഇത് ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഒരു മലയോര പ്രദേശമാണ്, സൈഡില് മലയാണ്. ഏത് നിമിഷമാണ് നമ്മുടെ ഈ റോഡിലോട്ട് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു ആന ചവിട്ടിക്കൊന്ന കേസും കരുവാരക്കുണ്ടിന്റെ അടുത്ത് തന്നെ ഉണ്ടായതാണ്. ആന ഇറങ്ങാൻ പറ്റുമോ, അല്ലെ പുലിയാണോ കടുവയാണോ? ഇതിലുപരി ഇവിടെ കൂടുതലായിട്ട് കാട്ടുപന്നികളാണ്. ഇത് നമ്മളൊരു മോട്ടോർ ബൈക്കിൽ പോവുകയാണെങ്കിൽ കാട്ടുപന്നികൾ നമ്മൾ മുൻപിലോട്ട് എടുത്ത് ചാടുകയാണ്. അങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുകയാണ് ഈ അവസരത്തിൽ. അതുപോലെ പ്രഭാത സവാരിക്കാർ, ഇത് മലയോര പ്രദേശമാണ്, തോട്ട ഏരിയയാണ്. താഴെ സമതല പ്രദേശത്ത് നിന്നാണ് പണിക്കാർ വരുന്നത്. 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് ഇവിടെ പണിക്കാർ വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾക്ക് കയറി പോകുന്നതിനുള്ള സൗകര്യങ്ങൾ മനസ്സിലാക്കാമല്ലോ. വെളുപ്പിന് 5 മണിക്കൊക്കെ പണിക്ക് വരുന്ന ആൾക്കാരെ വളരെ ഭീതിയിലാണ്. എന്നാൽ പണി ചെയ്യാതെ അവർക്ക് ജീവിക്കാനും പറ്റില്ല. അപ്പൊ നമ്മൾ ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുന്നു എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. നമ്മൾ എത്ര കണ്ട് ജാഗ്രത പാലിച്ചാലും വന സൈഡിൽ നിന്ന് വരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ജനങ്ങൾ മൊത്തം ഇതിപ്പം karuvarakundu മൊത്തം ഭീതിയിലാണ്. അതുപോലെ തന്നെ അടുത്ത പഞ്ചായത്തും ഈ കടുവ എന്ന് പറയുന്നത് എങ്ങനെയാണ് സഞ്ചരിക്കുന്നത് നമുക്ക് അതിന്റെ റൂട്ട് അറിയില്ലല്ലോ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കാളികാവ് പഞ്ചായത്തിലായിരുന്നു അപകടം നടന്നതെങ്കിൽ ഇപ്പോൾ അതിന്റെ സാന്നിധ്യം കാണുന്ന karuvarakundu പഞ്ചായത്തിലാണ്. ഇനി അടുത്ത പഞ്ചായത്ത് നിന്ന് തൂര്. ഇത് ഈ വനപാലകർക്ക് അതിന്റെ റൂട്ട് മാപ്പ് അറിയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവര് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്നലെ സന്ധ്യയ്ക്ക് കണ്ട ഭാഗത്തു നിന്ന് ആ മല കടന്ന് അപ്പുറത്തോട്ട് കടന്നു എന്നാണ് ഇവര് പറയണത്. അവര് രാത്രി സെർച്ച് നടത്തിയിട്ടുമുണ്ട്, പക്ഷെ പിടിച്ചിട്ടില്ല. എന്നാൽ മയക്കുവെടി വെക്കാൻ പറ്റുന്ന സാഹചര്യത്തിലായിരുന്നു അതിനെ കണ്ടെന്നാണ് കണ്ട ആൾക്കാർ പറയുന്നത്.
ഇപ്പോഴും അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് അതിനെ വെടിവെക്കാൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ടാണ് അതിനെ കൂട്, അത് എന്തുകൊണ്ട് കൂടിൽ കയറുന്നില്ല? ഇപ്പൊ ഈ നിമിഷം വരെ കൂട് ഇവിടെ എത്തിയിട്ടില്ല. ഇന്നലെ പറഞ്ഞ ഇന്നലെ സന്ധ്യയ്ക്ക് കൂട് വെക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പൊ കുറച്ചു മുമ്പേ പറഞ്ഞത് ആടിനെ, രണ്ടാടിനെയോ അല്ലെങ്കിൽ ഒരു പോത്തോ ഒരു ആടിനെയോ നിങ്ങൾ സംഘടിപ്പിച്ച് വെക്കേ, കൂട് ഞങ്ങൾ കൊണ്ടുവരുന്നു. ഞങ്ങൾ ഒരു 10, 10:30 തൊട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ് കൂട് കൊണ്ടുവരുന്നു എന്നുള്ളത്. കൂട് വെച്ച് കഴിഞ്ഞാൽ തന്നെ കൂടിനുള്ളിൽ ഇത് കയറിയാൽ നമ്മൾക്ക് ആ ഭീതിയിൽ നിന്ന് ഇതിനെ പിടിച്ചു എന്നുള്ള ഒരു സമാധാനം ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇതാണ് ഇന്നത്തെ ഇപ്പോഴത്തെ സാഹചര്യം.